ഖുശാംദീദ് ബച്ചോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പഡോസി എന്ന പാഠഭാഗമാണ് നമ്മൾ നോക്കുന്നത്. പഡോസി എന്ന് പറഞ്ഞാൽ നമ്മുടെ വീടിനടുത്ത് താമസിക്കുന്നവർ, അഥവാ ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ അയൽക്കാർ. അയൽക്കാരെ ഉറുദുവിൽ പറയുന്നതാണ് പഡോസി. നമുക്കറിയാം നമ്മുടെ പഡോസി എത്രത്തോളം നമുക്ക് ഉപകാരമുള്ളവരാണെന്നല്ലേ. നമ്മുടെ വീടുകളിൽ എന്തെങ്കിലും സന്തോഷമോ അതുപോലെ തന്നെ എന്തെങ്കിലും പെട്ടെന്നുണ്ടാവുന്ന കാര്യങ്ങളൊക്കെ ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ബന്ധുക്കളെക്കാളും കൂടുതൽ എത്രയും പെട്ടെന്ന് നമ്മുടെ വീടുകളിലേക്ക് എത്തുന്നതും നമ്മളെ സഹായിക്കുന്നതുമൊക്കെ നമ്മുടെ അയൽക്കാരായിരിക്കും അല്ലേ. നമ്മുടെ അയൽക്കാരെക്കുറിച്ച് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടാവും. നമ്മൾ ചിന്തിച്ചു നോക്കൂ, നമ്മുടെ വീടിനടുത്തുള്ള നമ്മൾ പറയും നമ്മുടെ വീട്ടിലാണ് നമുക്ക് ഏറ്റവും കൂടുതൽ സമാധാനം സന്തോഷം എന്നൊക്കെ. അതേസമയം നമ്മുടെ വീടിനടുത്തുള്ള അയൽക്കാർ വളരെ മോശം സ്വഭാവമുള്ളവരാണെങ്കിലോ, അവരേത് നേരം നമ്മുടെ അടുത്ത് വഴക്കടിക്കാനും അല്ലെങ്കിൽ നമ്മളെ ഉപദ്രവിക്കാനുമൊക്കെ വരുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ വീട് അത്രയും പ്രിയപ്പെട്ടതാവുമോ? നമുക്ക് ആ വീട്ടിലേക്ക് എപ്പോഴും പോകണമെന്ന് ഉണ്ടാവുമോ? ഉണ്ടാവില്ല അല്ലേ. അപ്പോൾ നമുക്കറിയാം നമ്മുടെ വീട് നമുക്ക് പ്രിയപ്പെട്ടതാവുന്നത് നമ്മുടെ വീട്ടിലുള്ളവർ മാത്രമല്ല, അതിന് ചുറ്റുള്ളവരും നല്ലവരാകുമ്പോഴാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് നമ്മുടെ പഡോസി വഹിക്കുന്നുണ്ട്. നമ്മുടെ അയൽക്കാരെ നമ്മൾ സ്നേഹിക്കണം, എങ്കിൽ മാത്രമാണ് അവർക്ക് നമ്മളെ സ്നേഹിക്കാൻ പറ്റുകയുള്ളൂ അല്ലേ. നമ്മൾ അവരെ സ്നേഹിക്കണം, എങ്കിൽ മാത്രമാണ് അവർ നമ്മളെ സ്നേഹിക്കുകയുള്ളൂ. എല്ലാവരും ഒരു കുടുംബം പോലെ കഴിയേണ്ടവരാണ്. നമ്മൾ അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും പങ്കുചേരണം, എങ്കിൽ മാത്രമാണ് അവർ നമ്മുടെ ദുഃഖത്തിലും സന്തോഷത്തിലുമൊക്കെ പങ്കുചേരുകയുള്ളൂ. അപ്പോൾ അയൽബന്ധം എന്ന് പറയുന്നത് എപ്പോഴും നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു ബന്ധമാണ്. അയൽബന്ധം നമ്മൾ നല്ല രീതിയിൽ സൂക്ഷിച്ചു കൊണ്ടുപോകേണ്ട ഒരു ബന്ധം തന്നെയാണ്. അയൽബന്ധമില്ലാതെ നമുക്കൊരിക്കലും ജീവിക്കാനാവില്ല അല്ലേ. കാരണം മനുഷ്യരങ്ങനെയാണ്. നമുക്കെന്തായാലും ഏഴാം ക്ലാസ്സിലെ ഈ പാഠപുസ്തകത്തിൽ ഈ പഡോസി എന്നുള്ള പാഠഭാഗം ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്തിനായിരിക്കും? നിങ്ങൾ നിങ്ങളുടെ അയൽക്കാരുടെ പ്രാധാന്യം തിരിച്ചറിയുക, അതുപോലെ തന്നെ അയൽക്കാരോട് എങ്ങനെ പെരുമാറണം എന്ന് നമ്മൾ മനസ്സിലാക്കുക എന്നൊക്കെയുള്ള ഉദ്ദേശമാണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ നമ്മുടെ വീഡിയോയിലേക്ക് സോറി നമ്മുടെ പാഠഭാഗത്തിലേക്ക് കടക്കാം. ഓക്കെ, നോക്കൂ. നിഹാൽ ഷാം കോ സ്കൂൾ സേ ഘർ ലൗട്ട് രഹാ താ. നിഹാൽ ഷാം കോ വൈകുന്നേരം സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങി വരികയായിരുന്നു. ബേട്ടാ നിഹാൽ കിസീനെ ആവാസ് ദി. അപ്പോൾ മോനെ നിഹാൽ അല്ലേ, മോനെ നിഹാലേ, ആരുടെയോ ശബ്ദം കേട്ടു. ആരോ ഒരാൾ എന്ത് ചെയ്തു? വിളിച്ചു. മുഡ്കർ ദേഖാ തോ ഉസ്കെ പഡോസി വർഗീസ് ചാച്ച അപ്നെ ഘർ കെ ബരാമദേ മേ എക് ബർത്തൻ ലിയേ കടേ ഹെ. മുഡ്കർ ദേഖാ തോ തിരിഞ്ഞു നോക്കിയപ്പോൾ ഉസ്കെ പടോസി അവൻ്റെ അയൽക്കാരനായ വർഗീസ് ചാച്ച അപ്നെ ഘർ കെ ബരാമദേ മേ തൻ്റെ വീടിൻ്റെ വരാന്തയിൽ എക് ബർത്തൻ ലിയേ കടേ ഹെ ഒരു പാത്രവുമായിട്ട് നിൽക്കുന്നു. ഈ ഓരോ വേർഡിൻ്റെ അർത്ഥ അർത്ഥം പറയുന്നത് ഈ ബർത്തൻ എന്ന് പറഞ്ഞാൽ പാത്രമാണ്, ഗർ എന്ന് പറഞ്ഞാൽ വീടാണ്, പടോസി എന്ന് പറഞ്ഞാൽ അയൽക്കാരനാണ് എന്ന് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഒറ്റ സെൻറ്റൻസിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ അവൻ തിരിഞ്ഞു നോക്കിയപ്പോഴെന്താ കണ്ടത്? ആ വർഗീസ് ചാച്ച, അവൻ്റെ അയൽക്കാരനായ വർഗീസ് ചാച്ച വീടിൻ്റെ വരാന്തയിൽ ഒരു പാത്രവുമായിട്ട് നിൽക്കുന്നു. നിഹാൽ ഉൻകെ പാസ് ഗയ. നിഹാൽ അവരുടെ അടുത്തേക്ക് പോയി. പാസ് എന്ന് പറഞ്ഞാൽ അടുത്ത്, അടുത്ത് പോയി. ലോ ബേട്ട ആപ്കാ പസന്ദീദ ഗാജിർ കാ ഹൽവ. എന്താ പറയുന്നത്? ഇതാ പിടിക്കൂ മോനെ, നിൻ്റെ ഇഷ്ടപ്പെട്ട ക്യാരറ്റ് ഹൽവ. നിഹാൽ ഖുഷി സേ ഹൽവേ കാ മസാ ലേത്തേ ഹുയേ ഗാനേ ലഗ. നിഹാൽ സന്തോഷത്തോടെ ഹൽവയെ രുചിച്ചുകൊണ്ട് അല്ലേ, മസ എന്ന് പറഞ്ഞാൽ എന്താ? ടേസ്റ്റ്. ആ എന്ന് വെച്ചാൽ രുചിച്ച് നോക്കിക്കൊണ്ട് പാടാൻ തുടങ്ങി. അപ്പോൾ ഇതിൽ നോക്കി നോക്കൂ, അയൽബന്ധത്തിൻ്റെ ഊഷ്മളത കാണിക്കുന്നൊരു രംഗമാണിത് അല്ലേ. കാരണം നോക്കൂ, അവരുടെ വീട്ടിലുണ്ടാക്കിയ ആ എന്തോ ഒരു സ്പെഷ്യൽ അല്ലേ, അവരുടെ വീട്ടിലുണ്ടാക്കുന്ന ആ സ്പെഷ്യലായിട്ടുള്ള ഐറ്റം എന്ത് ചെയ്യാണ്? തൊട്ട വീട്ടിലെ കുട്ടിയായ നിഹാലിന് ഇഷ്ടമാണെന്ന് അവരറിഞ്ഞതുകൊണ്ട് അവനും കൂടെ കൊടുക്കുകയാണ്. ഒരു ബന്ധത്തിൻ്റെ ആഴം എത്രയാണിതിൽ അല്ലേ. നമ്മളങ്ങനെ ചെയ്യാറുണ്ടോ? നമ്മുടെ വീട്ടിൽ നല്ല നല്ല ഭക്ഷണം ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ അയൽക്കാരെ ഓർക്കാറുണ്ടോ? നമ്മളങ്ങനെ ഓർക്കണം എന്നുള്ള ആ ഒരു പാഠഭാഗമാണ് പഠിപ്പിച്ചു തരുന്നത്. ഓക്കെ, ഇനി നമ്മുടെ നിഹാൽ പാടിയ പാട്ട് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ കണ്ടില്ലേ, ഒരു ചിത്രത്തിൽ രണ്ട് അയൽക്കാർ അല്ലേ, അയൽക്കാർ തമ്മിൽ സംസാരിക്കുന്ന ഒരു ചിത്രമാണ്. ഇവരുടെ കയ്യിൽ പാത്രമുണ്ട് അല്ലേ, അതിവരെ കൊണ്ടുവന്ന് കൊടുക്കാനായിരിക്കാം. നോക്കൂ, രണ്ട് പേരും രണ്ട് മതത്തിൽപ്പെട്ടവരാണ്. അവരുടെ കുട്ടികളിവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിലൂടെ പറയുന്ന ഒരു സന്ദേശം കൂടി നമ്മുടെ അടുത്തുണ്ട് കേട്ടോ. നമ്മുടെ തൊട്ട് താമസിക്കുന്നവർ ഹിന്ദു ആണോ മുസ്ലിം ആണോ എന്നത് നോക്കിയല്ല നമ്മൾ പരസ്പരം സ്നേഹിക്കേണ്ടത്. അത് ഏത് അയൽക്കാരാണെങ്കിലും ഏത് മതത്തിൽപ്പെട്ടവരാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? അവരെ സ്നേഹിക്കണം. ഓക്കെ, അവരുടെ ദുഃഖത്തിലും സന്തോഷത്തിലും നമ്മൾ പങ്കാളികളാവണം. മുഹമ്മദ് നബി പറഞ്ഞിട്ടുണ്ട്, അയൽക്കാരൻ പട്ടിണി കിടക്കുന്ന സമയത്ത് സ്വന്തം വയറ് നിറയ്ക്കുന്നവൻ നമ്മിൽപ്പെട്ടവനല്ല എന്ന്. എന്ന് വെച്ചാൽ എന്താ അതിൻ്റെ അർത്ഥം? നമ്മൾ നമ്മുടെ അയൽക്കാരൻ്റെ പട്ടിണി അല്ലേ, അയൽക്കാരന് പട്ടിണിയാണെന്ന് അറിഞ്ഞിട്ടും അതറിയാതെ നമ്മൾ നമ്മുടെ കാര്യം മാത്രം നോക്കാൻ ഒരിക്കലും പാടില്ല. നമ്മൾ അവരുടെ കാര്യവും അന്വേഷിക്കണം എന്നൊക്കെയാണ് അതിലൂടെ നമ്മളോട് പറഞ്ഞു തരുന്നത്. അപ്പം എന്തായാലും നമ്മുടെ പാട്ട് എന്താണെന്ന് നോക്കാം. നോക്കൂ, ബഡേ സീദേ സാദേ ഹമാരേ പഡോസി ഖുദാ സബ്കോ ദേ ഐസെ പ്യാരേ പഡോസി. എന്താ പറയുന്നത്? ബഡേ സീദേ സാദേ ഹമാരേ പഡോസി, വലിയ നിഷ്കളങ്കര്. സീതേ സാദേ എന്ന് പറഞ്ഞാൽ നിഷ്കളങ്കരാണ്. ഹമാരേ പഡോസി ഞങ്ങളുടെ പഡോസി അയൽക്കാർ, ഞങ്ങളുടെ അയൽക്കാർ വളരെ നിഷ്കളങ്കരാണ്. ഖുദാ സബ് കോ ദേ ഐസെ പ്യാരേ പഡോസി. ഖുദാ ദൈവം അല്ലേ, എല്ലാവർക്കും നൽകട്ടെ, സബ്കോ ദേ എല്ലാവർക്കും നൽകട്ടെ, ഐസെ പ്യാരേ പഡോസി ഇങ്ങനത്തെ പ്രിയപ്പെട്ട അല്ലെങ്കിൽ പ്രിയമുള്ള അയൽക്കാരെ. ഹുദ എല്ലാവർക്കും ഇങ്ങനെയുള്ള അയൽക്കാരെ നൽകട്ടെ. കൈ സാൽ സെ ഉൻസെ ഹേ ആശനായി കബി കോയി ജഗട ന കോയി ലഡായി. എന്താ പറയുന്നത്? കൈ സാൽ സെ ഒരുപാട് വർഷമായി, ഉൻസെ ഹേ ആശനായി അവരുമായിട്ട് പരിചയം, അവരുമായിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട് ഈ പരിചയം. കബി കോയി ജഗട ന കോയി ലഡായി, ഇതുവരെ ഒരിക്കലും എന്തുണ്ടായിട്ടില്ല, ഒരു ജഗട, ഒരു വഴക്കോ ഒരു കലഹമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഞങ്ങളുടെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ചെറുപ്പകാലത്ത് അയൽക്കാർ തമ്മിൽ വഴക്കൊക്കെ ഉണ്ടായിട്ട് പോലീസ് സ്റ്റേഷനിലൊക്കെ പോകേണ്ട അവസ്ഥ. ചിന്തിച്ചു നോക്കൂ, അങ്ങനെയൊന്നും നമ്മൾ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. ഇനി അടുത്ത വരി നോക്കാം. കൊയി ചീസ് കം ഹോ തോ വോ ഹംസെ ലേ ലേ ജരൂറത് പർ ഹർ ചീസ് വോ ഹംകോ ദേ ദേ. എന്താ പറയുന്നത്? കൊയി ചീസ് കം ഹോ തോ, എന്തെങ്കിലും ഒരു ചീസ്, എന്തെങ്കിലും സാധനം കുറവാണെങ്കിൽ എന്ത് ചെയ്യും? അവർ നമ്മളുടെ അടുത്ത് നിന്ന് വന്ന് വാങ്ങും. ജരൂറത്ത് പർ ഹർ ചീസ് വോ ഹംകോ ദേ ദേ, എന്തെങ്കിലും ഒരു അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ എന്ത് സാധനമാണെങ്കിലും അവരെന്ത് ചെയ്യും? നമുക്കും നൽകും. ഞങ്ങൾ താമസിക്കുന്നവിടെയൊക്കെ ഇപ്പോൾ വീട്ടിൽ കറി വെക്കുന്ന സമയത്താണ് തക്കാളി ഇല്ല, അല്ലെങ്കിൽ ഇഞ്ചി ഇല്ല, മുളക് പൊടി ഇല്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വേഗം കടയിലേക്ക് ആയിരിക്കില്ല ഓടുക, വേഗം എന്ത് ചെയ്യും? തൊട്ട വീട്ടിലേക്ക് ഓടി അവരുടെ അവിടെ നിന്ന് വാങ്ങും. അതുപോലെ തന്നെ തിരിച്ച് അവരുടെ വീട്ടിൽ എന്തെങ്കിലും ഇല്ലയെന്ന് പറഞ്ഞാൽ അവർ ഞങ്ങളുടെ അവിടേക്കും ഓടി വരാറുണ്ട്. നിങ്ങളുടെ അവിടെ അങ്ങനെ ഓടി വരാറുണ്ടോ? അല്ലെങ്കിൽ നിങ്ങളങ്ങനെ കൊടുക്കാറുണ്ടോ? കമൻറ്റ് ചെയ്യണേ. അടുത്തത് നോക്കൂ. ജോ തഹ്വാർ ആയി തോ ഘർ പർ ബുലായേ തവാസു കരേം ഓർ ഇസ്സത്ത് ബഡായേ. എന്താ പറയുന്നത്? ജോ തഹ്വാർ ആയേ തോ, എന്തെങ്കിലും ഒരു ആഘോഷം വരികയാണെന്നുണ്ടെങ്കിൽ ഘർ പർ ബുലായേ വീട്ടിലേക്ക് വിളിക്കും. തവാസു കരേം ഓർ ഇസ്സത്ത് ബഡായേ, എന്തൊക്കെ ചെയ്യും? നമ്മളെ സൽക്കരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ബഹുമാനം വർദ്ധിപ്പിക്കുകയൊക്കെ ചെയ്യും. നിങ്ങളുടെ വീട്ടിലും അങ്ങനെ തന്നെയല്ലേ?
ഇപ്പോൾ ഓണാണെന്നുണ്ടെങ്കിൽ അവർ നമ്മളെ അവരുടെ വീട്ടിലേക്ക് വിളിക്കും അല്ലേ? ഞങ്ങളുടെ ഭാഗത്ത് അങ്ങനെയാണ് കേട്ടോ. അതേ സമയത്ത് പെരുന്നാളാണെന്നുണ്ടെങ്കിലോ അവരെല്ലാവരും കൂടെ നമ്മുടെ വീട്ടിൽ വന്നിട്ട് ഭക്ഷണം കഴിക്കും. നമ്മൾ പിന്നെ ഭക്ഷണം കഴിച്ചിട്ട് അങ്ങനെ പോകുമൊന്നുമില്ല കേട്ടോ. കല്യാണ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയി ഇറങ്ങിപ്പോണ പോലെ നമ്മളെന്ത് ചെയ്യും? അവിടെ പോയി പാത്രമൊക്കെ കഴുകി വിളമ്പാൻ നിന്ന് അങ്ങനെയൊക്കെയാണ്. തിരിച്ചും അങ്ങനെയാണ്. നിങ്ങളുടെ അവിടെ അങ്ങനെയുണ്ടോ? ഏ അറിയിക്കണേ. അടുത്തത് നോക്കൂ. വോ രഖ്തേ ഹെ അപ്നാ ഖുലാ ദിൽ ഹമേശ ഖുഷി ഓർ ഗം മേ ഹെ ഷാമിൽ ഹമേശ. എന്താ പറയുന്നത്? വോ രഖ്തേ ഹെ അപ്നാ ഖുലാ ദിൽ ഹമേശ. അവരെപ്പോഴും എപ്പോഴും എങ്ങനെയാണ്? ഖുലാ ദിൽ, തുറന്ന മനസ്സുമായിട്ടാണ് എപ്പോഴും അവർ തുറന്ന മനസ്സോടെയാണുള്ളത്. എന്ന് വെച്ചാൽ എല്ലാ അവർ നിഷ്കളങ്കരാണെന്ന് പറഞ്ഞു അല്ലേ? ഏ അവർ നിഷ്കളങ്കരാണ്, പ്രിയപ്പെട്ടവരാണ്. തുറന്ന മനസ്സും ഇടുങ്ങിയ മനസ്സും തമ്മിൽ എന്താ വ്യത്യാസം? തുറന്ന മനസ്സുകാരെപ്പോഴും നമ്മുടെ നന്മയായിരിക്കും കാണുക. ഇടുങ്ങിയ മനസ്സുകാരെപ്പോഴും നമ്മളുടെ തിന്മയായിരിക്കും കാണുക. പിന്നെയോ ഖുഷി ഓർ ഒമ്മേ ഹെ ഷാമിൽ ഹമേശ, നമ്മുടെ സന്തോഷത്തിലും ദുഃഖത്തിലുമൊക്കെ അവരെപ്പോഴും പങ്കാളികളാവും. തുറന്ന മനസ്സുള്ളവർക്കാണ് മറ്റുള്ളവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കാനും മറ്റുള്ളവരുടെ സങ്കടത്തിൽ കണ്ണുനീര് വരുത്താനോ അല്ലെങ്കിൽ മനസ്സിൽ സങ്കടമുണ്ടാവുകയും ഒക്കെ ചെയ്യുകയുള്ളൂ. ഈ തുറന്ന മനസ്സല്ല ഇടുങ്ങിയ മനസ്സാണെന്നുണ്ടെങ്കിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നറിയോ? നമ്മൾ സന്തോഷിക്കുമ്പോൾ അവരെന്ത് ചെയ്യും? സങ്കടപ്പെടും. അതുപോലെ നമ്മൾ സങ്കടപ്പെടുമ്പോൾ അവർ സന്തോഷിക്കുകയും ചെയ്യും. അങ്ങനെയാണോ വേണ്ടത്? അല്ല, അല്ലേ? നമ്മൾ സന്തോഷിക്കുമ്പോൾ നമ്മളുടെ കൂടെ സന്തോഷിക്കണം, നമ്മൾ സങ്കടപ്പെടുമ്പോൾ നമ്മളുടെ കൂടെ സങ്കടപ്പെടണം. അവരാണ് യഥാർത്ഥത്തിൽ നമ്മളെ സ്നേഹിക്കുന്നവർ. ഓക്കെ, അപ്പം അങ്ങനെയാവാൻ നമ്മൾ ശ്രമിക്കുക നമ്മളുടെ അയൽക്കാരോടും. നോക്കൂ, അടുത്തത് ഹമുൻ കെ മദദ്ഗാർ ഓർ വോ ഹമാരെ യേ ദുഃഖ് സുഖ് കെ റിഷ്തേ ബി കിത്തനെ ഹേ പ്യാരേ. എന്താ പറയുന്നത്? ഞങ്ങൾ അവരുടെ സഹായിയാണ്, അതുപോലെ അവർ ഞങ്ങളുടെയും സഹായിയാണ്. ഈ ദുഃഖ് സുഖ കെ റിഷ്തേ ബി കിത്തനെ ഹേ പ്യാരേ, ഈ ദുഃഖവും സുഖവുമൊക്കെയുള്ള ഈ ഒരു ബന്ധം എത്ര പ്രിയപ്പെട്ടതാണ്. അങ്ങനെ തന്നെ ആവണല്ലേ? നമ്മൾ അവരുടെ നിന്ന് മാത്രം സഹായം സ്വീകരിച്ചാൽ പോരാ, നമ്മൾ എന്ത് ചെയ്യണം? അവരെയും സഹായിക്കണം. ഈ ദുഃഖവും സുഖവും ഒക്കെ കലർന്നിട്ടുള്ള ഈ ഒരു ബന്ധം അല്ലേ, ഈ ഒരു ബന്ധം എത്ര നല്ലതാണ്. ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു കവിത നമ്മളുടെ മുന്നിൽ അവതരിപ്പിച്ചത് അല്ലെങ്കിൽ എഴുതിയത് ആരാണ്? സഫർ ഗോരഖ്പൂരി. സഫർ ഗോരഖ്പൂരിയാണ് ഈ ഒരു കവിത അയച്ചിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത്. നോക്കൂ, ഇവിടെയും ഒരു ചിത്രമുണ്ട് അല്ലേ? ആ വയസ്സായ രണ്ട് അപ്പൂപ്പന്മാരുണ്ട് അല്ലേ? രണ്ട് വീട്ടിലെ അപ്പൂപ്പന്മാരാണ്. അവർ തമ്മിൽ സംസാരിക്കുന്നു, കുട്ടികൾ തമ്മിൽ കഥ പറയുന്നു. ശരിക്കും പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ അയൽബന്ധം കുറഞ്ഞപ്പോഴാണ് ഇപ്പോൾ പലരും എന്തിലൊക്കെ അഡിക്റ്റ് ആവുന്നത്? ഈ പറയുന്നത് പോലെ ടി വിയിലും മൊബൈലിനും ലഹരിക്കും ഒക്കെ അടിമയായി പോകുന്നത് ഈ ബന്ധങ്ങളൊന്നും ഇന്ന് കാലത്ത് ഇല്ലാത്തത് കൊണ്ടാണ്. പണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീകളാണെന്നുണ്ടെങ്കിൽ അപ്പുറത്തെ വീട്ടിലെ സ്ത്രീകളോട് പറഞ്ഞ് തീർക്കും. അവർ ആ ഒരു ആശ്വാസങ്ങൾ അവിടെ നിന്ന് കണ്ടെത്തും. അതുപോലെ ആണുങ്ങളാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെയാണ്, വയസ്സായവരാണെന്നുണ്ടെങ്കിലും ഒക്കെ എല്ലാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആകുമ്പോൾ അവരൊന്ന് ഒത്തുകൂടുന്നു. അതിൽ കുറേ കാര്യങ്ങൾ സംസാരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സംസാരിച്ച് ചിരിക്കുകയും കളിക്കുകയും ഒക്കെ ചെയ്യും. കുട്ടികളാണെന്നുണ്ടെങ്കിലും ഈ ടി വിയിലും മൊബൈലിലൊക്കെ ഒതുങ്ങിക്കൂടി വീട്ടിൻ്റെ ഉള്ളിൽ ഇരിക്കുന്നതിന് പകരമായി ഇങ്ങനെയുള്ള പലതരത്തിലുള്ള കളികൾ കളിക്കുകയും അവരുടെ അവരുടെ ചെറിയ ചെറിയ വിഷമങ്ങളും കാര്യങ്ങളൊക്കെ അവരും പങ്കുവയ്ക്കും. അങ്ങനെ ഈ ഡിപ്രഷൻ എന്ന് പറയുന്ന സംഭവം നമുക്കുണ്ടാവില്ല, വിഷമം ഉണ്ടാവില്ല. ഇന്ന് പോ കാണുന്ന പോലെ ആത്മഹത്യകളും ഉണ്ടാവാനുള്ള ചാൻസ് അന്ന് കുറവായിരുന്നു. കാരണം എന്തേ? എല്ലാ ഷെയർ ചെയ്യാനുള്ള ആളുകൾ അവർക്ക് ചുറ്റും തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് ഈ ബന്ധങ്ങളൊന്നുമില്ലാതെ നമ്മൾ മാറിയത് കൊണ്ടാണ് ഇത്രയും നമ്മുടെ സമൂഹത്തിൽ ഈ അപകടങ്ങളെല്ലാം ഒളിഞ്ഞു കിടക്കുന്നത്. അല്ലെങ്കിൽ ഈ അപകടങ്ങളെല്ലാം കൂ അന്നും ഉണ്ടായിരുന്നു കേട്ടോ, ഈ അപകടങ്ങളുണ്ടായിരുന്നു. പക്ഷേ ആ അപകടങ്ങളൊന്നും തലപൊക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ആപത്തുകളും അപകടങ്ങളുമൊക്കെ ഈ ഇന്ന് കൂടി വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ അയൽബന്ധമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഏതൊക്കെ അപകടങ്ങൾ? ലഹരി, ആത്മഹത്യകൾ, അതുപോലെ തന്നെ ഈ ഡിപ്രഷൻ എന്ന് പറയുന്നത്, അങ്ങനെയുള്ള പലതരത്തിലുള്ള മൊബൈൽ, ടി വി എന്ന് പറഞ്ഞ അതിനുള്ള അഡിക്ഷനുകൾ, പലതരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നത് ഈ ബന്ധങ്ങളൊന്നും ഇല്ലാതിരുന്ന ഇല്ലാതിരിക്കുന്നത് കൊണ്ടാണ്. അതുപോലെ തന്നെ നോക്കൂ, ഇതുപോലെയുള്ള വയസ്സായ ആളുകളെയൊക്കെ പലരും എന്ത് ചെയ്യാണ്? വൃദ്ധസദനങ്ങളിലൊക്കെ കൊണ്ടുപോയി ആക്കുകയാണ് അല്ലേ? ആ ഇതൊക്കെ എന്ത് കാരണം കൊണ്ടാണ്? ഈ ബന്ധങ്ങളൊക്കെ കുറയുന്നത് കൊണ്ടാണ്. അപ്പോൾ നമ്മൾ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ നല്ല അയൽക്കാരാവുക, നമ്മുടെ അയൽക്കാരെ സ്നേഹിക്കുക. ഓക്കെ, അപ്പോൾ ഈ പാഠഭാഗം വൃത്തിയായി മനസ്സിലാക്കുക. വെറുതെ ഉറുദു വാക്കുകളും ആ അതിലെ മത്ലബ് എഴുതാനും മാത്രം പഠിക്കാതെ ഇതിലെ ആശയം നമ്മുടെ ജീവിതത്തിലേക്കും കൂടി പകർത്തുക. ഖുദാ ഹാഫിസ്.